എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പുത്തൻകുരിശ് റോഡിൽ ബഡ്ജറ്റ് വിലയിൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ വീട് നോക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാവുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. Twenty four seven security service, children's play area, C C T V surveillance തുടങ്ങി എല്ലാം സൗകര്യത്തോടും കൂടിയാണ് ഈ വില്ല വിൽപ്പനക്കായുള്ളത്. നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus one maid wash area വരുന്ന വീടാണ് വിൽപ്പനക്കായുള്ളത്. ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും ചോറ്റാനിക്കര ടെമ്പിൾ രണ്ടര കിലോമീറ്റർ, പുത്തൻകുരിശ് അഞ്ച് കിലോമീറ്റർ, തൃപ്പൂണിത്തുറ ഹിൽ പാലസ് അഞ്ച് കിലോമീറ്റർ, മരട് പതിനൊന്ന് കിലോമീറ്റർ, വൈറ്റില ഹബ് പന്ത്രണ്ട് കിലോമീറ്റർ, കാക്കനാട് പതിമൂന്ന് കിലോമീറ്റർ, കടവന്ത്ര ജംഗ്ഷൻ പതിനഞ്ച് കിലോമീറ്റർ ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് ഒരു എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡൻ കൊടുക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി K W water connection available ആണ്. ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. ഏകദേശം രണ്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വിശാലമായ ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിംഗ്സായി ഉപയോഗിച്ചിരിക്കുന്നത് ജാഗ്വാർ ബ്രാൻഡും ഗബറിറ്റ് ബ്രാൻഡാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്.
കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തെയാണ്. നിർമ്മാണഘട്ടത്തിൽ ഈ വീട്ട് ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ സിങ്കും ഗ്രാനൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. അവിടെ സിങ്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ മെയ്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ജി എ സ്ക്വയർ ട്യൂബും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ചെറിയൊരു പാസിംഗ് ഏരിയയിലേക്കാണ്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് സൈഡായിട്ട് മൂന്ന് പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പുത്തൻകുരിശ് റോഡിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus one maid wash area വരുന്ന വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. Sixty five lakhs. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.